എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. P M Kisan Samman നിധിയിൽ ഓൾറെഡി നമ്മുടെ പി എഫ് എം എസിനകത്ത് നമ്മുടെ പേയ്മെന്റ്സ് എല്ലാം വന്നു കിടക്കുകയാണ്. പേയ്മെന്റ്സ് അവർ അനുവദിച്ച് രണ്ടായിരം രൂപ ആണെങ്കിൽ രണ്ടായിരം രൂപ അല്ലെങ്കിൽ എത്ര മുടക്കിയിട്ടുണ്ടോ അത്രയും എമൗണ്ട് നമുക്ക് അവിടെ അലോഡായിട്ട് കിടപ്പുണ്ട്. ഈ പേയ്മെന്റ്സ് നമുക്ക് എന്നാ വരിക അല്ലെങ്കിൽ നമുക്ക് ഏത് സമയത്താ കിട്ടുക എന്നുള്ള കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് വിധി എഴുതാൻ പറ്റിയില്ല എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് കേന്ദ്രത്തിന്റെ തീരുമാനമാണ്, എപ്പോഴാണ് നമുക്ക് ഈ പൈസ തരേണ്ടത് അല്ലെങ്കിൽ എപ്പോഴാണ്. ഓൾറെഡി നമ്മുടെ പേയ്മെന്റ്സ് നമ്മുടെ പി എം പി എഫ് എം എസിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ അലോഡ് ആയിട്ടുണ്ട്. ആ പേയ്മെന്റ് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നു ചേരുന്നതാണ്. അല്ലാതെ കുറെ പേര് ചീത്ത വിളിക്കുന്നുണ്ട്, അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. ആ നാറിയൊന്നും എനിക്ക് മൈൻഡ് ചെയ്യേണ്ട കാര്യങ്ങളില്ല. ഓൾറെഡി നമ്മൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, പി എഫ് എം എസിനകത്ത് നമുക്ക് റിക്വസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി പേയ്മെന്റ്സ് അലോഡ് ആയിട്ടുണ്ട്. ഈ ഒരു പേയ്മെന്റ് നമുക്ക് വരുന്നത് കേന്ദ്രം എപ്പോഴാണ് തീരുമാനിക്കുന്നത് ആ ഒരു സമയത്തേ വരികയുള്ളൂ. പക്ഷേ പി എഫ് എം എസിനകത്ത് പബ്ലിക് ഫിനാൻസ് മാനേജ് സിസ്റ്റം എന്നാണ് ഏജൻസി. അവർ ഓൾറെഡി പേയ്മെന്റ് അവിടെ അലോഡ് ആക്കിയിട്ട് നമ്മുടെ പേയ്മെന്റ്സ് നമുക്ക് വിട്ടു തന്നിട്ടുണ്ട്. ഇത് എപ്പോഴാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് വരിക എന്നുള്ളത് പ്രധാനമന്ത്രി അവിടെ വന്നൊരു ബട്ടൺ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് ഈ പേയ്മെന്റ്സ് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നേരത്തെ ഒരു കാലത്ത് നമുക്ക് വന്നിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസമാണ് നമുക്ക് മങ്കി ബാത്ത് വഴി ഒരു അലോട്ട്മെന്റ് വന്നിട്ടുള്ളത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം ഓൺലൈൻ വഴി നമുക്ക് അല്ലെങ്കിൽ നമുക്ക് എല്ലാവരും അറിയുന്ന രീതിയിൽ തന്നെയാണ് വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങളത് ഓർത്തോളുക, നമുക്ക് ആ ഒരു സമയത്ത് മാത്രമാണ് വിതരണം വരുന്നത്. അല്ലാതെ ഇതിപ്പോ ഞാൻ മുൻകൂട്ടി പറയുകയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഫങ്ഷൻസ് നമുക്ക് പറയാൻ പറ്റും. അല്ലാതെ ഇപ്പം പുള്ളി എപ്പോഴാണ് പേയ്മെന്റ് ഇടുക അല്ലെങ്കിൽ എപ്പോഴാണ് തരിക, നമുക്ക് ഓൾറെഡി പി എഫ് എസിനകത്ത് റിക്വസ്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേയ്മെന്റ്സ് അവിടെ റെഡിയാണ്. ആ പേയ്മെന്റ്സ് നമുക്ക് അവിടെ കിട്ടും. ഇത് എപ്പോഴാ തരിക എടുക്കുക എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് നിങ്ങൾ ആദ്യം ആലോചിക്കുക. ഒത്തിരി പേര് നെഗറ്റീവ് കമന്റ്സ് നമുക്ക് ഈ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോൾ നമുക്ക് വന്നിരുന്നു. നമുക്ക് ഈ ഒരു പേയ്മെന്റ് ഒന്നാമത്തെ കാര്യം ആലോചിച്ചാലും കൃഷി ചെയ്യാനായിട്ട് മാത്രമാണ് ഈ ഒരു എമൗണ്ട് നമുക്ക് തരുന്നത്. അല്ലാതെ ആരെങ്കിലും സ്വന്തം ചെലവിനും ആഹാരം കഴിക്കാൻ വേണ്ടി മാത്രം ഈ ഒരു എമൗണ്ട് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇനി അത് കിട്ടില്ല. അതിന് വേണ്ടി തന്നെ പ്ലോട്ട്യ്ഡ് എന്നൊരു സംഭവം നമുക്കിവിടെ രജിസ്റ്റർ ആയിട്ടുണ്ട്. അഗ്രിസ്റ്റാക്ക് ഫാർമർ I D ചെയ്യുമ്പോഴത്തേക്കും പ്ലോട്ട്യ്ഡ് എന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ എന്താ കൃഷി ചെയ്യുന്നത്, ആ കൃഷി അവിടെ നമ്മളാരും പറഞ്ഞു കൊടുക്കണ്ട, ഓൾറെഡി അവർക്ക് അവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം നിങ്ങൾ ഇനി ആരെങ്കിലും ഈ ഒരു എമൗണ്ട് നിങ്ങൾക്ക് ഇനി ആഹാരം കഴിക്കാനായിട്ട് മാത്രം അല്ലെങ്കിൽ നിങ്ങളുടെ ചെലവിന് മാത്രം ഉപയോഗിക്കുന്നൊരു എമൗണ്ട് ആണെങ്കിൽ അത് അവിടെ കിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി ഒരു പ്ലോട്ട്യ്ഡ് അവിടെ രജിസ്റ്റർ ആവുകയാണ്. AgriStack farmer registration I D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലോട്ട്യ്ഡ് അവിടെ രജിസ്റ്റർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ തന്നെ നമ്മുടെ കറണ്ട് ലൊക്കേഷൻ അയക്കുന്ന സമയത്ത് തന്നെയും നമ്മുടെ വീടും കാര്യങ്ങളെല്ലാം തന്നെ കാണാൻ പറ്റും. ആ ഒരു പ്ലോട്ട്യ്ഡ് അവിടെ രജിസ്റ്റർ ആവുന്നുണ്ട്. അത് പലർക്കും അറിയില്ല. കാരണം വെച്ചാൽ നിങ്ങൾ P S agri farmers registration I D ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു എൻറോൾമെന്റ് I D, അതുപോലെ തന്നെ സെൻട്രൽ I D, ഇത് മാത്രമല്ല ഒരു പ്ലോട്ട്യ്ഡ് അവിടെ രജിസ്റ്റർ ആവുന്നുണ്ട്. ആ പ്ലോട്ട്യ്ഡ് വെച്ചിട്ട് തന്നെയും അവരത് നിങ്ങളെ വെരിഫൈ ചെയ്യും. അത് നിങ്ങൾ നോക്കിക്കൊള്ളുക.
അല്ലാതെ P M Kisan Samman Nidhi ഒരിക്കലും നിങ്ങളുടെ ചെലവിന് തരുന്ന പൈസയല്ല. നിങ്ങൾ കൃഷി ചെയ്ത് അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ജീവിച്ചോളുക. അത് നമുക്ക് ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രി തരുന്നു ആരായാലും ശരി, ഇപ്പം നമ്മൾ രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റൊന്നുമല്ല പറയുന്നത്, പ്രധാനമന്ത്രി തരുന്ന പൈസ നമുക്ക് ആറായിരം രൂപ വർഷം തോറും തരുന്നത് നമ്മൾ കൃഷി ചെയ്ത് ജീവിക്കുക, അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എന്ത് വല്ലതും കാണിച്ചോളുക. അല്ലാതെ കുറെ ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, ഇതിൽ നിന്ന് ഞങ്ങൾക്ക് ഗുളിക വാങ്ങിക്കാൻ കിട്ടുന്നില്ല, അല്ലെ മറ്റേ കിട്ടുന്നില്ല, പെൻഷൻ കിട്ടുന്നില്ല. ഇത് പെൻഷനാണോ? ഒരിക്കലുമല്ല. നിങ്ങൾ കൃഷി ചെയ്യാനുള്ള പൈസ മാത്രമാണ് കേന്ദ്രം തരുന്നത്. അതുപോലെ തന്നെയും ഇപ്പൊ പുതുതായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ K C C ലോണ്, നമ്മുടെ അപ്ഡേറ്റ് ആയിട്ടുണ്ട് K C C loan, Kisan credit card അഞ്ച് ലക്ഷം രൂപ വരെ ക്രെഡിറ്റ് കാർഡ് ഉണ്ട്. അതുപോലെ തന്നെയും നമുക്ക് P M G Ayushman ഭാരതിന്റെ അഞ്ച് ലക്ഷം രൂപ നമുക്ക് ചികിത്സാ സഹായമായിട്ട് ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്കിത് ആയുഷ്മാൻ ഭാരത് എഴുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. കിസാൻ ക്രെഡിറ്റ് കാർഡ് നിങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേയ്മെന്റ്സ് ക്ലോസ് ചെയ്തുകൊണ്ട് തന്നെ പുതിയ പേയ്മെന്റ് എടുക്കുക കഴിയുമ്പോഴത്തേക്ക് അഞ്ച് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് നിലവില് നമ്മുടെ വീടിന്റെ I D കൊടുത്തുകൊണ്ട് തന്നെ നമുക്ക് പുതുതായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മുടെ വീട് I D വീട് I D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലൊക്കേഷൻ ഓൾറെഡി ലൊക്കേഷൻ അപ്ഡേറ്റ് ആവുന്നത് പോലെ തന്നെ കേരളത്തിന്റെ പുതിയൊരു അപ്ഡേഷനാണ്. ആ ഒരു I D നമുക്ക് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷേ ഇതൊന്നും നമുക്കൊന്നും ശാശ്വതമല്ല. നമുക്ക് ഓരോ കാര്യത്തിനും ഓരോ കാര്യങ്ങൾക്കും നമ്മൾ ചെയ്യുന്നത് മുഴുവൻ ഓരോ കാർഡുകൾ കാർഡ് കാർഡ് ഇങ്ങനെ അതിന്റെ ആവശ്യമില്ല. നമ്മൾ ഞാനിപ്പം മറ്റൊരു രാജ്യത്ത് ജോലി ചെയ്തിട്ടുള്ള ഒരാളായിരുന്നു. എനിക്കറിയാം, എനിക്കൊരൊറ്റ സിവിൽ I D മാത്രം മതിയായിരുന്നു. അതിനകത്ത് എൻ്റെ ലൈസൻസ്, എൻ്റെ അല്ലാതെ ഇവിടെ ഇപ്പൊ കാണിക്കുന്ന പോലെ ഓരോന്നിനും ഓരോ സെപ്പറേറ്റ് കാർഡ്. സത്യം പറഞ്ഞാൽ ആധാർ കാർഡ് നമുക്ക് വന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് എപ്പോഴും ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും അപ്ഡേഷൻ ആയിരിക്കും. ഒരിക്കലുമല്ല. ഒരു കാര്യങ്ങളും നമുക്ക് ഇതിനകത്ത് അപ്ഡേഷൻ ഇല്ല. നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. മറ്റു രാജ്യങ്ങളിൽ ജീവിച്ചു നോക്കുമ്പോൾ നിങ്ങൾ നോക്കണം, നമ്മുടെ നമ്മുടെ ഐഡന്റിറ്റി, നമ്മുടെ ലൈസൻസ്, നമ്മുടെ വീടിന്റെ എല്ലാ കാര്യങ്ങളും ഫുൾ ഡീറ്റെയിൽസ് ആ ഒറ്റ നമ്പർ മാത്രം മതി. നിങ്ങൾക്കറിയായിരിക്കും, പലർക്കും അറിയായിരിക്കും, നമ്മൾ മറ്റു രാജ്യങ്ങളിൽ ജീവിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയായിരിക്കും. ആ ഒറ്റ ഒരു കാർഡ് മാത്രം മതി. ആ കാർഡിനകത്ത് എല്ലാം അറിയാനായിട്ട് പറ്റും. പക്ഷെ നമുക്കിവിടെ എന്ന് പറയുന്നത് ഓരോന്നിനും ഓരോ സെപ്പറേറ്റ് എന്തൊക്കെയോ പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തു തരിക. എന്തിനാ ഈ കാര്യങ്ങളെ കാണിക്കുന്നത് തന്നെ എന്തിനാന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് പലതും ഞാൻ പറഞ്ഞ് തുറന്നു പറഞ്ഞു. അതുകൊണ്ട് തന്നെ വീഡിയോ ഞാൻ കുറച്ചായിട്ട് തന്നെ ചെയ്യുന്നത്. നിങ്ങളത് ഓർത്തോളുക. അല്ലാതെ നിങ്ങളൊന്നും ചതിക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ പി എം കിസാന്റെ കാര്യങ്ങൾ പറഞ്ഞ് വഞ്ചിക്കാനോ ഒന്നും അല്ല ഞാൻ ചെയ്യുന്നത്. എനിക്ക് പറയാൻ ഉറപ്പുള്ള കാര്യങ്ങൾ ഞാൻ പറയും. എനിക്കിപ്പം ഞാൻ നാളെ തൊട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. എനിക്കിത് നിങ്ങൾ ഒരു സംശയം ചോദിച്ചാൽ നിങ്ങൾക്കത് പറഞ്ഞു തരണം. അല്ലാതെ ഞാൻ ചുമ്മാ നടന്നുകൊണ്ട് ഇതിനകത്ത് കമന്റ് റിപ്ലൈ തരാതെ അല്ലെങ്കിൽ ഒന്നും പറയാതെ ഞാൻ ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക, എനിക്ക് ഇതിനകത്ത് പറഞ്ഞു തരാൻ ഉറപ്പുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.